Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിതാ ടാറൊന്നും ഇടാത്ത ഒരു നാട്ടുവഴിയിലൂടെയാണ് കേട്ടോ നമ്മുടെ യാത്ര ഇന്ന്. അപ്പോൾ ഞാൻ നടന്നാണ് പോകുന്നത്. ഇതാ രണ്ട് വശത്തും വേലികളൊക്കെയുണ്ട്. അപ്പോൾ ഇതെവിടേക്കാണ് പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് മണി. ഞാൻ ട്യൂഷൻ എടുക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ മണിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ മണി എന്നെ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ വഴിയുടെ ഒരറ്റത്തായിട്ട്. പിന്നെ ഇതാ അവിടെ പോകുന്ന വഴിക്ക് ഇതാ ഒരു കുളമൊക്കെ ഉണ്ട്. നല്ല പച്ച നിറത്തിലൊക്കെയാണ് കേട്ടോ വെള്ളമൊക്കെ കിടക്കുന്നത്. ഭയങ്കര കാറ്റും ഒക്കെ ആയിരുന്നു ഈ ഒരു സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലിങ്ങനെ ഓളങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് നമുക്കിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഈ കുളത്തിൻ്റെ സൈഡിലൂടെയൊക്കെ പോയിട്ട് വേണം മണിയുടെ വീട്ടിലേക്ക് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതിങ്ങനെ പാടവും ഒക്കെ ഉണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല രസമാണ്. മണിയാണെങ്കിൽ എന്നെ ഇങ്ങനെ പരിചയപ്പെടുത്തി തരാണ് കേട്ടോ. അതാ ഇത് നെൽപ്പാടാണ്, ഏതാണ്ട് ഞാനിതൊന്നും കണ്ടിട്ടില്ലാത്ത പോലെയാണല്ലോ, കൊച്ചു കുട്ടികളാണല്ലോ. അപ്പോൾ കുട്ടികളതൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ, ഇവിടെയാണ് നെല്ലുണ്ടാവുക എന്നൊക്കെ പറയണ. നല്ല ഭംഗിയുണ്ട് പച്ചപ്പൊക്കെ ആയിട്ട് കാണാനായിട്ട്. അതുപോലെ അവരുടെ മൂവാണ്ടൻ മാവ് നിറയെ മാങ്ങയൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീട്ടിൽ കൊള്ളിക്കിഴങ്ങ് കപ്പ വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ പാടത്ത് നട്ടതാണ്. അപ്പോൾ അത് പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കൊള്ളിക്കിഴങ്ങ്. അപ്പോൾ ദാ മണി കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ മണി നടന്നു വരുമ്പോൾ ഈ ഒരു വശത്തൊക്കെ ആയിട്ട് കുറുക്കന്മാരൊക്കെ നിൽക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് കേട്ടോ ആ വശത്തേക്കൊക്കെ ചൂണ്ടി കാണിച്ചത്. അങ്ങനെ ദാ കപ്പ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാകി മുളപ്പിക്കാൻ പറ്റിയ നല്ല മുളകും അവർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. പാടത്തിൻ്റെ സൈഡിൽ വീടൊക്കെ ആവുമ്പോൾ എന്ന് പറഞ്ഞാൽ പാടവും ആ പറമ്പുകളും അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പക്ഷേ എനിക്ക് എപ്പോഴും അത് വല്ലപ്പോഴൊക്കെ കാണാനായിട്ട് ഇഷ്ടമാണെങ്കിലും എപ്പോഴും എനിക്ക് താമസിക്കാൻ ഇഷ്ടമുള്ളത് നിറയെ ആൾക്കാരുള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് താമസിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പാടത്തിൻ്റെ സൈഡിലോ കുളത്തിൻ്റെ സൈഡിലൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട് നിറയെ ആൾക്കാർ വേണം. അല്ലെങ്കിൽ ഒരു ഭയമായിരിക്കും നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുമ്പോൾ അതൊക്കെ ഒരു ഭയമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് ഇത്ര നേരം കാണിച്ചത്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇതാ ഞങ്ങൾ ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പ കണ്ടപ്പോൾ കപ്പ വെട്ടി കഷ്ണങ്ങളാക്കാനായിട്ട് രമേശേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെട്ടി നുറുക്കിയൊക്കെ തരാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എനിക്കിതിങ്ങനെ നോക്കി നിന്നാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഏയ് അത് ശരിയായില്ലേ ഇങ്ങോട്ട് തന്നേന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ ഞാൻ രമേശേട്ടൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, വേഗം അതൊക്കെ റെഡിയാക്കി തന്നോളും. അപ്പോൾ അതിൻ്റെ തോടൊക്കെ ഇങ്ങനെ അടർത്തിയിടുമ്പോൾ എനിക്കിങ്ങനെ കയ്യുമ്മേ ഇടണ വളയൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ചെറുപ്പത്തിലേ ഇതെടുത്തും കഴിഞ്ഞ് കൈത്തണ്ടയിലൊക്കെ ഇട്ട് കളിക്കാറൊക്കെ ഉണ്ട്. അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ ദാ ഇതിങ്ങനെ നീളത്തിലാണ് നമ്മൾ നുറുക്കിയെടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പുഴുങ്ങിയത് തിന്നാനായിട്ട് നല്ല രസമാണ് അല്ലേ. പിന്നെ ഇതിൻ്റെ ഒപ്പം മീൻ കറിയും കൂടി കഴിക്കാനും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാവിലെ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്, മീൻ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇത് പുഴുങ്ങണം, അതുപോലെ തന്നെ ഇതിന് പറ്റിയ ഒരു കോമ്പിനേഷൻ ചമ്മന്തി നമുക്ക് ഉണ്ടാക്കണം. കപ്പ ഇങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത് ഇവിടെ ചിഞ്ചുവിന് ഇഷ്ടമില്ല കേട്ടോ. ചിഞ്ചുവിന് സ്റ്റൂ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും രമേശേട്ടനും മുത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പുഴുങ്ങുന്നത്. ചിഞ്ചുവിന് കുറച്ചെടുത്തും കഴിഞ്ഞ് സ്റ്റൂ ഉണ്ടാക്കാമെന്നും വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കപ്പയാണ് കേട്ടോ. നല്ല രീതിക്ക് ഇതിങ്ങനെ വെന്ത് വരും. നല്ല എന്താ പറയുക, തൊടുമ്പോഴേക്കും പൊടിഞ്ഞു പോകുന്ന ഒരു തരം ഉണ്ടല്ലോ, അതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ രമേശേട്ടൻ ഇത് ക്ലീൻ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഞാൻ ചട്ടിയിൽ വെള്ളമൊക്കെ വെച്ചിരുന്നു. അപ്പോൾ വെള്ളം എന്താ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലീൻ ചെയ്ത കപ്പ നമുക്ക് അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൊടുക്കാം. അപ്പോൾ ഇത് കുക്കറിലൊക്കെ ഇട്ട് വേണമെങ്കിൽ വേവിക്കാം കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ മൺചട്ടിയിലൊക്കെ വേവിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി കഴിഞ്ഞ് ഇങ്ങനെ കോരി നോക്കാമല്ലോ, പാകത്തിനായോ വെന്തുടയാതെയൊക്കെ എടുക്കാനായിട്ട് നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് ചെയ്യാനാണെങ്കിൽ ഈ മൺചട്ടിയിൽ തന്നെ പാകം ചെയ്യുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. നമുക്ക് ടൈമൊന്നും ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലിട്ടും കഴിഞ്ഞ് ഒറ്റ വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് തുറന്നെടുക്കുകയും ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേവ് കൂടിപ്പോവും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചും കഴിഞ്ഞിട്ട് ഒന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി നടന്നിട്ടൊക്കെ വരാം. അപ്പോൾ ദാ നല്ല വെയിലും വേനൽക്കാലമാണെങ്കിലും ഇതാ ഈ ഇരുമ്പം പുളി മരത്തിൽ നിറയെ ഇലകളുണ്ട് കേട്ടോ. വെള്ളമൊഴിച്ച് വരുന്നത് പോലെയാണ് അതിൻ്റെ ഒരു വരവ് തന്നെ. നമ്മുടെ കോഴിമക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിന്ന് കോഴിക്കൂടിൻ്റെ അവിടെ വന്ന് നോക്കുകയാണ്, ഇന്ന് ഇനി വല്ല അത്ഭുത മുട്ട ഇട്ടിട്ടുണ്ടോയെന്ന്. അപ്പം ആരും തന്നെ ഒരു മുട്ട ഇട്ടിട്ടില്ല കേട്ടാ. പാവം മൗഗ്ലി ഇന്ന് കൊതിച്ചിരിക്കുന്നുണ്ടാവും ഇന്നും ചെറിയ ഓംലെറ്റൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനുള്ള സാധ്യതയൊന്നും ഇല്ല. അപ്പോൾ നിക്കൂനെ എടുത്തും കഴിഞ്ഞ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മൾ മത്തത്തൈയുടെ ഗ്രോ ബാഗ് കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആ മണ്ണിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. മണ്ണിൽ അതിൻ്റെ വള്ളികളൊക്കെ വീശി ഓടാനായിട്ട് ഈ വശത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്ഥലം ഉണ്ടാവുമല്ലോ. പിന്നീടല്ല നമ്മുടെ വീട്ടിലതേ കോവയ്ക്കയിൽ 2 കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ ചെറുതായി കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ആദ്യം ഇവിടെ ഒരുപാട് ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ കുറേ നാളായിട്ടില്ല. പിന്നെ ദാ ചാമ്പയ്ക്കയിൽ കുരുകുരുവാന്നിങ്ങനെ ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ എക്സാമിൻ്റെ ചൂടാണല്ലോ. അപ്പോൾ സ്കൂൾ അടയ്ക്കുന്നതിന് മുൻപ് ഇതൊന്ന് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്യൂഷൻ മക്കൾക്ക് ഇതൊക്കെ കൊടുക്കാമല്ലോ.
അങ്ങനെ മുറ്റത്തെ ചെടികളും കായ്കളൊക്കെ കണ്ട് ഒന്ന് വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ല പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇനി ഇതാ കപ്പ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിന് പറ്റിയൊരു ചമ്മന്തി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു സവാള ദാ ഇങ്ങനെ അരിഞ്ഞും കഴിഞ്ഞിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. വല്ലാതെ വാടി പോകണ്ട, ഒന്ന് ആ ഒരു നിറം മാറുമ്പോൾ തന്നെ നമുക്കതിങ്ങോട്ട് എടുക്കാം. അതിന് ശേഷം ദാ ഒരു തക്കാളി കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് അതും ഇതുപോലെ തന്നെ ഒന്ന് വഴറ്റി ഒന്ന് പച്ചമണം മാറിയാൽ മതി. അല്ലാതെ നമ്മൾ കറിക്കൊക്കെ ആക്കുന്ന പോലെ ഒരുപാട് വഴന്നൊന്നും കിട്ടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതും എടുക്കാം. ഇത് എടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ഇതിൽ ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ആ മുളക് പൊടിയുടെ ആ പച്ചക്കുത്തൊന്ന് മാറുമല്ലോ. കണ്ട, ഇങ്ങനെയൊന്ന് ഇട്ടും കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് കോരി മാറ്റുകയാണ് കേട്ടോ. പിന്നെ നമ്മളതിൽ ചേർക്കാനായിട്ട് പിന്നെ നമുക്ക് സവാളയും കൂടി പിന്നെ നമ്മളതിൽ വേപ്പിലയും കൂടിയിട്ട് വാട്ടിയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് ഇളക്കി നമ്മൾ മിക്സിയിൽ ഇതാ കറക്കി നല്ല അടിപൊളി ചമ്മന്തിയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കപ്പയൊക്കെ അതേ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കപ്പാന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ കൊള്ളിക്കിഴങ്ങെന്ന് തന്നെയാണ് പറയുക കേട്ടോ. അങ്ങനെ ദാ ഇതൊക്കെ കോരി മാറ്റി നമ്മൾ ഇലയൊക്കെ മുറിച്ച് കൊണ്ട് വന്നു കഴിഞ്ഞ് അതിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ചമ്മന്തിയാണെങ്കിൽ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാമെന്ന്. അങ്ങനെ മല്ലിയിലയും കൂടി ചേർത്തും കഴിഞ്ഞിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിഞ്ചുവിനുള്ള സ്റ്റൂവിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് നുറുക്കിയ കപ്പ നമ്മൾ അതേ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേഗമായിക്കോളുമല്ലോ. ഇനി അതും കൂടി കാച്ചിയെടുക്കാം. നമ്മുടെ നിക്കു പൂർണ്ണ ആരോഗ്യവാനായിട്ടുണ്ട് കേട്ടോ. നടക്കാനും ചാടാനും ഒക്കെ അവന് പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ എന്തൊരു ചെറിയ മൃഗമായിക്കോട്ടെ പക്ഷി ആയിക്കോട്ടെ വയ്യായിക കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെപ്പാടെ മനസ്സിനൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ അവർക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മളെപ്പോഴും അവരെ ചെന്ന് നോക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിക്കുവിൻ്റെ സൗണ്ടും ഇപ്പോൾ ക്ലിയറായിട്ട് വരുന്നുണ്ട്. മുൻപ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒച്ചയടപ്പോട് കൂടിയിട്ടുള്ളൊരു കൂവലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അവൻ ആ കാലുപയോഗിച്ചും കഴിഞ്ഞിട്ട് ചിക്കി മാന്തി നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ദിവസം അങ്ങനെ മണ്ണിലിട്ടും കഴിഞ്ഞ് ചിക്കി മാന്തൊന്നുമില്ല, ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കുള്ളായിരുന്നു. അപ്പോൾ അവന് നല്ല പോലെ സുഖമായിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. നമ്മുടെ വീട്ടിൽ രണ്ട് മക്കളാണല്ലോ ഉള്ളത്. അപ്പോൾ രണ്ട് മക്കൾക്കും രണ്ട് തരത്തിലാണ് ഇഷ്ടങ്ങളൊക്കെ. എന്നാലും നമ്മൾ പറ്റാവുന്നതൊക്കെ അവർക്ക് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിഞ്ചുവിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാച്ചിയെടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ ചിഞ്ചു വെറുതെ നോക്കിയിരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിഞ്ചുവിന് ഇതിങ്ങനെ മുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചമ്മന്തിയും ഒന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞിട്ട് ചിഞ്ചുവിന് അതും താല്പര്യമില്ല കേട്ടോ, ഇത് മാത്രം മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കുഴഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റും കൂടി അങ്ങനെ തന്നെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. നമ്മുടെ നാട്ടിൻ പുറത്താണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ കൺമുൻപിൽ തന്നെ കൃഷി ചെയ്ത കാര്യങ്ങളൊക്കെ വിൽപ്പനയ്ക്കായിട്ട് അവർ വെക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കപ്പ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മാങ്ങ ആയിക്കോട്ടെ, എന്തും അവർ ആദ്യം തന്നെ ഉണ്ടാവുമ്പോഴൊക്കെ എല്ലാവരെയും അറിയിക്കും കേട്ടോ, അയൽവക്കക്കാരൊക്കെ അറിയിക്കും. അതിന് ശേഷമാണ് അവർ വിൽപ്പനയ്ക്കൊക്കെ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ അതാ ചമ്മന്തിയൊക്കെ കൂട്ടിയും കഴിഞ്ഞിട്ട് ഞങ്ങളിതാ സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്നും കഴിഞ്ഞിട്ട് ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, മുത്തിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ അതാ ആസ്വദിച്ച് ആസ്വദിച്ച് ഞാനും മുത്തും രമേശേട്ടനും കൂടിയിട്ട് കഴിക്കാനായിട്ട് ഇരുന്നതാണ്. ഞങ്ങളുടെ സംസാരമൊക്കെ കേട്ടപ്പിണ്ട് പമ്മി പതുങ്ങി ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ നമ്മുടെ മൗഗ്ലി മോൻ. അപ്പോൾ നോക്കിയപ്പോൾ മൗഗ്ലി മോൻ്റെ ഒരു കണ്ണിന് ഇത്തിരി ചെറുതായിരിക്കുന്നേ, ഇത്തിരി ചോപ്പുമുണ്ട്. ഇനി നമ്മുടെ പോലെ കണ്ണിക്കേട് പോലത്തെ എന്തെങ്കിലും അസുഖം വരുന്നതാണോ എന്നറിയില്ല. ഞാൻ വേഗം തന്നെ ഒരു കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അത് ഒരു ചിരട്ടയിൽ ഒഴിച്ചും കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ ഇളം ചൂടാണ് അതിനുള്ളത്. അതിലേക്ക് നമ്മളൊരു കോട്ടൺ മുക്കിയും കഴിഞ്ഞിട്ട് പതുക്കെ തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് നല്ല ആശ്വാസമുണ്ട്, അല്ലെങ്കിൽ അവനിങ്ങനെ ഇരുന്ന് തരില്ലല്ലോ. കാരണം കണ്ണിന് എന്തോ ഒരു പ്രയാസം തോന്നിയിട്ട് അവൻ നഖം വെച്ചിട്ട് കണ്ണിലിട്ട് മാന്താൻ പറ്റില്ലല്ലോ. അപ്പോൾ കണ്ണിൻ്റെ പരിസരത്തൊക്കെ ഇട്ട് മാന്തുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെയും ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ഇളം ചൂടുവെള്ളത്തിൽ മുക്കിയ കോട്ടൺ കൊണ്ട് അങ്ങനെ തുടച്ച് കൊടുക്കുമ്പോൾ അതിന് നല്ല സുഖമായിട്ടാണ് കേട്ടോ അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മാറിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇന്നാളാണെങ്കിൽ നമ്മൾ മരുന്നൊക്കെ കൊടുത്തതാണ്. അപ്പോൾ ആ ഗുളികയുടെ ഒരു കാൽ ഭാഗമാണ് കൊടുത്തിട്ടുള്ളൂ. ഇനി കുറവില്ലെങ്കിൽ അതിൻ്റെ ബാക്കി ഭാഗം കൂടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും രാത്രി വേണം അത് കൊടുക്കാനായിട്ട്. ഇന്ന് രാത്രി ആ ഗുളികയുടെ ബാക്കി ഭാഗം കൂടി നമുക്കൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഞാൻ ഈ കോട്ടൺ ഉപയോഗിച്ചാണ് തുടയ്ക്കുന്നതെന്നുണ്ടെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മനുഷ്യരിലേക്കും ചിലപ്പോൾ പകർന്നു എന്നൊക്കെ വരും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം കൈയൊക്കെ നല്ലപോലെ സോപ്പിട്ടൊക്കെ കഴുകണം. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സാനിറ്റൈസർ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് വീടിൻ്റെ ഉള്ളിലേക്ക് പോയി ഇനി ബാക്കി ജോലികളൊക്കെ ചെയ്യുന്നുള്ളൂ. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ജന്തുക്കളെയും പക്ഷികളെയും ഒക്കെ നമ്മൾ സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യവും നമ്മൾ നോക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.